ഹലോ ഗൈസ്, എല്ലാവർക്കും Anuliyas വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ സാധാരണ ഗ്യാസ് വെച്ചിട്ടല്ലേ കുക്ക് ചെയ്യാം. അപ്പോൾ എനിക്കൊരു miniature ആയാലോ. അപ്പോൾ ഞാൻ അത് ഈ പാത്രത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ മുട്ടാക്കിയ അതിനെക്കാട്ടും വലിയ പാത്രം വേണം. അതേപോലെ കുഞ്ഞു കാടമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ആ.
അപ്പോൾ ഗൈസ്, നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് തീ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നമ്മുടെ ഇങ്ങനെ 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 പിരിച്ചിട്ട് അതിന് തീയാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് മുട്ടല്ല ആദ്യം തീ ശേ പൊട്ടിച്ചിട്ടിടാം. അപ്പം
എന്താണ്?
ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് റെഡി ആയാൽ മതിയായിരുന്നു. ഓംപ്ലേറ്റ് അടിക്കാനുള്ളത് കോംപ്ലേറ്റ് ആയി പോയി ഗൈസ്. സാരമില്ല ഗൈസ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഫസ്റ്റ് ടൈം അല്ലേ, ഫസ്റ്റ് ടൈം.
ആ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഓംപ്ലേറ്റ് അടിക്കാൻ നോക്കിയത് കോംപ്ലേറ്റ് ആയി പോയിട്ട്. അപ്പോൾ നമുക്ക് അതിന്റെ ഉള്ളിൽ കുറച്ച് പേപ്പർ വെച്ചിട്ട് നമുക്ക് അതിന് തീ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് തീ നമുക്ക് കത്തിക്കട്ടാ. ബിസ്മില്ലാ. ഗൈസ്, വരുന്നുണ്ട് വരുന്നുണ്ട്. ആ, കത്തുന്നുണ്ട് കത്തുന്നുണ്ട്. കത്തുന്നുണ്ട് കത്തുന്നുണ്ട്. നമ്മളെ എക്സ്പെരിമെന്റ് സക്സസ് ആയിട്ടുണ്ട്. ഫൈനലി ഇതേ ഇതേ റെഡിയായി വരുന്നുണ്ട് കേട്ടോ നമ്മളെ ഓംപ്ലേറ്റ് അല്ല കോംപ്ലേറ്റ്. ഐഷ് പോക്ക. ഗൈസ്, ഒന്നും കൂടി കത്തിക്കാതെ കെട്ടിട്ടുണ്ട് കേട്ടോ. ആ, ഏകദേശം ആയിട്ടൊക്കെ ഉണ്ട്. ആയില്ലേ പറയില്ല. ഓക്കെ, ഇതായില്ല, തീയായില്ല, കിട്ടുപോയി. നല്ല കാറ്റുണ്ട്. ആ, കത്തി. ഇതാണ്ടാ ഇതാ ശരിയായി വരുന്നുണ്ട്. ഓ, സൗണ്ട് കേട്ടില്ല, സൗണ്ട്. അമ്മ ഇങ്ങോട്ട് പുറത്തേക്ക് പേപ്പർ ഇടുന്ന അത് കത്തിപ്പോ അങ്ങനെ കത്തല് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരില എടുക്കാം, രണ്ടില എടുക്കാം. എന്നിട്ട് നമുക്ക് എന്നിട്ട് മാറ്റി അല്ലെങ്കിൽ നമ്മുടെ കൈ പൊള്ളിപ്പോവും. ഇവിടെ ഹോ, എന്തൊരു മനസ്സുഖം. ഗൈസ്, നമ്മൾ ഉണ്ടാക്കിയ സാധനം നമുക്ക് കഴിച്ചാം. ടേസ്റ്റ് ഉണ്ടായാൽ മതി. ഇനി നമ്മൾ ആ മഞ്ഞ എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. നമുക്ക് അവനെക്കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. ഇതാണേ ഇവിടെ വേണം. ടേസ്റ്റ് ചെയ്യണം. എങ്ങാണ്ട് കൊള്ളാലോ, കൊള്ളാന്ന് പറയണേ. അപ്പൊ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങൾ ട്രൈ നോക്കണം. ഇഷ്ടമായി. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.